ഷാഫി പറമ്പിൽ ആ, ഷഹനാസിന്റെ മുന്നറിയിപ്പിനെ കുറിച്ച് ചോദിക്കുമ്പോൾ മറുപടിയൊന്നും പറയുന്നില്ലല്ലോ. ഷഹനാസ് വളരെ കൃത്യമായിട്ട് പറയുകയാണ്, ഞാൻ പറഞ്ഞു ഈ വഷളനെ പ്രധാന പദവിയിലേക്ക് കൊണ്ടുവരല്ലേ, നമ്മുടെ പെൺകുട്ടികൾക്ക് പ്രവർത്തിക്കേണ്ട സംഘടനയാണെന്ന്, ചിരിച്ചു പുച്ഛിച്ചു എന്നാണ്. അതൊന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ മറുപടി പറയുന്നില്ല ഷാഫി. ഷഹനാസ് പറയുന്നു, ഞാൻ പറഞ്ഞത് ശരിയായില്ലേ എന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചപ്പോൾ ഒരു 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 സ്മൈലി എനിക്ക് അയച്ചു. അത് ചോദിച്ചു, മിണ്ടുന്നില്ല ഷാഫി. എന്ന് മാത്രമല്ല, കെ മുരളീധരൻ പറഞ്ഞു കേട്ടില്ലേ, കുഴപ്പക്കാരനാണ്, ഇനി ഒരു തിരിച്ചുവരവില്ല ഇയാൾക്ക്, അടച്ചു ഞങ്ങൾ വാതിൽ. അങ്ങനെ ഒരു കാർക്കശ്യവാചകം ഒരു ഘട്ടത്തിലും രാഹുലിനെതിരെ പറയാതിരിക്കാൻ ഷാഫി ശ്രദ്ധിക്കുന്നുണ്ട്. ഷാഫി ഇന്ന് വന്ന സംഘടനാ നടപടി വിശദീകരിക്കുകയാണ്. അത് already K P C president വിശദീകരിച്ചു, ഓപ്പോസിഷൻ ലീഡർ വിശദീകരിച്ചു. ഷാഫിയോട് വിശദീകരിക്കേണ്ട കാര്യമില്ല. ഷാഫി പണിയെടുത്ത് പ്രസിഡന്റാക്കിയ, ഷാഫി പണിയെടുത്ത് എം എൽ എ ആക്കിയ, ഷാഫി സംരക്ഷിച്ച് പിടിച്ചിരുന്ന ഒരാളെക്കുറിച്ച് ഷാഫിക്കും ആരോപണം കേൾക്കുന്നു. അപ്പോൾ അയാളെ തള്ളിപ്പറയുക, പെൺകുട്ടികൾക്ക് നേരെ അതിക്രമം നടത്തുന്നയാൾ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്നൊരു വാചകം ഷാഫി പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. അതെന്താണ് ഷാഫിക്ക് ഇത്ര കരുതൽ ഇപ്പോഴും?
നോക്കൂ നിഷാദ്, ഈ ചോദ്യത്തിന് യാതൊരു അർത്ഥവുമില്ല. എന്താ കാരണം എന്നറിയാമോ? പാലക്കാട്ട് വോട്ട് ചെയ്ത ജനങ്ങളുണ്ട്. ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിന് പതിനെണ്ണായിരത്തിലധികം വോട്ട് ഭൂരിപക്ഷം കൊടുത്ത ജനങ്ങളുണ്ട്. ആ ജനങ്ങളോട് നമുക്കിങ്ങനെ ചോദിക്കാൻ പറ്റുമോ, നിങ്ങൾ എന്തിനാ ഈ മനുഷ്യനെ തിരഞ്ഞെടുത്തതെന്ന്? അത് ആ ആ അധ്യായം ക്ലോസായി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി യൂത്ത് കോൺഗ്രസ്, അത് അദ്ദേഹം വളർന്നു വന്ന വ്യക്തിയാണ് കേട്ടോ, അതൊന്നും നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല.
അല്ല, അവിടെ വോട്ട് ചെയ്ത ആൾക്കാർ ഇങ്ങനെ ഒരു വഷളനാണ് ഞങ്ങൾ വോട്ട് ചെയ്തതെന്ന് അറിഞ്ഞില്ല എന്ന് പറയുന്നവരുണ്ട്.
കെ എസ് യുയിലൂടെ വന്ന
മാധ്യമങ്ങളുടെ പ്രതികരണത്തിൽ ഇമാതിരി ഒരു വഷളനും ക്രിമിനലുമാണ് വോട്ട് ചെയ്തതെന്ന് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന നാട്ടുകാരുണ്ട്.
അല്ല അത് അല്ല അത്
പക്ഷെ അത് ഷാഫി പറയില്ല.
അല്ല അല്ല അങ്ങനെ നാട്ടുകാരുണ്ട്. കാരണം സി പി എംകാർ പറയും, ബി ജെ പിക്കാർ പറയും, സംശയമില്ലാത്ത വോട്ട് വോട്ട് ചെയ്യാത്തവരൊക്കെ പറയും. വോട്ട് ചെയ്തവരൊരു പക്ഷേ ഓ ഇങ്ങനത്തെ ഒരാളായിരുന്നു എന്നിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകാം.
കോൺഗ്രസ്സുകാർ പറയുന്നുണ്ടല്ലോ, കോൺഗ്രസിൽ കോൺഗ്രസിൽ കെ മുരളീധരൻ പറഞ്ഞില്ലേ, രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞില്ലേ ഇവൻ ക്രിമിനലാണ് എന്ന്, കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞില്ലേ?
അതൊക്കെ ശരിയാണ്, അതൊന്നുമില്ല.
ആരെല്ലാം പറഞ്ഞു? സജ്ജന എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞില്ലേ?
ആയിക്കോട്ടെ.
ഷഹനാസ് പറഞ്ഞില്ലേ? താരാ ടോജോ അലക്സ് പറഞ്ഞില്ലേ? ഷാഫി പറയില്ല.
എൻ്റെ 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 നിഷാദ്, നിങ്ങളിത് അർത്ഥമില്ലെന്ന് പറയുന്നതല്ല. ഇന്ന് ഉച്ചവരെ പറയാമായിരുന്നു. ഷാഫി പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അർത്ഥമില്ല, ആളില്ല. കോൺഗ്രസിൽ അങ്ങനെ ഒരാളില്ല.
ഉം.
കോൺഗ്രസ് പുറത്താക്കിയില്ലേ? ഇവിടെ നിങ്ങൾ അതാദ്യം ആ റിയാലിറ്റി മനസ്സിലാക്കും. നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും ഇനി ഞാൻ മനസ്സിലാവുക. കോൺഗ്രസിനെ വിമർശിക്കാൻ വേണ്ടിയാണെങ്കിൽ നിങ്ങൾ ഈ ഡിസ്മിസൽ അംഗീകരിക്കേണ്ട. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് സസ്പെൻഷൻ, ഇത് ഡിസ്മിസ് ചെയ്തു, കോൺഗ്രസിനില്ല. എം എൽ എ സ്ഥാനം രാജിവെക്കാനാ പറഞ്ഞത് കോൺഗ്രസ്. ഇവിടെ സി പി എം എന്താ പറഞ്ഞത്?
ഉം.
ഞാൻ ഈ വസന്ത് പറഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അക്കാഡമിക്കായിട്ട് ചർച്ച ചെയ്യുകയാണെങ്കിൽ ഇവിടെ സി പി എമ്മിൻ്റെ നിലപാടുകളെ തള്ളിക്കളഞ്ഞെന്ന് മാത്രമല്ല, കോൺഗ്രസ് ഇന്ന് ഒരുപടി മുകളിൽ നിന്നു.